ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്ഫോടനാത്മകമായ ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതല്ല, നമ്മളുടെ ആരോഗ്യത്തെയും ജീവനെയും ഒക്കെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം കെയർ കൊടുക്കേണ്ട ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് കൂടുതൽ വീഡിയോയിലോട്ട് കിടക്കാം.
മാറി മറിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരുപാട് സൈറ്റിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ടൈൽ പൊട്ടിയടരൽ.
ശ്രദ്ധിച്ചോ, ആ മാർക്ക് ചെയ്ത അവിടേക്കൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ പൊട്ടും, വലിയ സൗണ്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും കാണാം നമുക്ക്.
പണ്ട് ഇതൊക്കെ മുകളിലോട്ട് അടർന്നു വരിക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ വലിയ വലിയ സ്ഫോടനങ്ങളൊക്കെ ആയിട്ട് ഇത് മാറുന്നുണ്ട്. എന്താണ് ഇതിന് ശരിക്കുമുള്ള കാരണം?
ഓക്കെ,
നിങ്ങൾക്കറിയാവുന്ന കാരണം?
ഇതാണ് വീഡിയോ. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലർക്കൊക്കെ ഇത് വലിയ അപകടമാണോ എന്നൊക്കെ ചിന്തയിലൊക്കെ വന്നിട്ടുണ്ടാകും. പക്ഷേ ഇത് വലിയ ഒരു അപകടം തന്നെയാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ട് കുട്ടികൾക്ക് പരിക്ക് പറ്റിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീ ഇതേപോലെയുള്ള ഒരു പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ഒരു ടൈൽസിൽ ചവിട്ടിയ അവരുടെ കാൽപാദം മറ്റുപോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രേതബാധയുണ്ട് എന്ന് പറഞ്ഞ് AC fit ചെയ്യാൻ വന്ന ആളുകൾ ഇറങ്ങി ഓടിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ തമാശക്ക് പറഞ്ഞതല്ല, ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്. ഒരു അടഞ്ഞു കിടന്ന ബിൽഡിങ്ങിൽ പെട്ടെന്ന് കുറച്ച് താമസക്കാരൊക്കെ വന്നപ്പോൾ അത് വൃത്തിയാക്കേണ്ട ഭാഗമായിട്ട് AC ഒക്കെ റീഫ്രഷ് ചെയ്യുന്ന സമയത്ത് അവർ കയറിയ സമയം തന്നെ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഒരു ഒറ്റപ്പെട്ട ബിൽഡിംഗ് ആയിരുന്നു. അവർക്ക് അവിടെ എന്തൊക്കെയോ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്തു വന്നു, അവരെ ഇറങ്ങി ഓടി. അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മുടെ പണത്തെ ബാധിക്കുന്ന, നമ്മുടെ വീടിന്റെ ഇന്റീരിയറിനെ ബാധിക്കുന്ന, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, എന്താണ് ഇതിന് കാരണങ്ങൾ എന്നതിനൊക്കെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ പേര് വിവേക്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ വലിച്ചീട്ടലുകളൊന്നും ഇല്ലാതെ ആദ്യം തന്നെ ഇതിന്റെ പ്രധാന കാരണത്തെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, നമുക്ക് സ്കിൽഡ് ലേബേഴ്സിന്റെ ഒരു അഭാവത്തെ കുറിച്ചിട്ടും അല്ലെങ്കിൽ സ്കിൽഡ് ലേബേഴ്സ് നമ്മുടെ വീടിന്റെ പണിക്ക് ഉപയോഗിക്കേണ്ട പ്രാധാന്യത്തെ കുറിച്ചിട്ടൊക്കെ. അങ്ങനെ സ്കില്ലഡ് അല്ലാത്ത, പ്രൊഫഷണൽ അല്ലാത്ത ലേബേഴ്സ് നമ്മളുടെ ടൈൽ വർക്കുകളൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മളുടെ ടൈൽ വെക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പാലിക്കേണ്ട കുറച്ച് സ്പേസിങ് മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. നമ്മളുടെ ടൈൽ ഉപയോഗിക്കുന്ന നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മൾ സ്പേസേഴ്സ് ഒന്നും ഉപയോഗിക്കാറില്ല. പക്ഷെ നമ്മൾ സ്പേസേഴ്സ് ഒക്കെ ഉപയോഗിച്ച് വ്യക്തമായ സ്പേസിങ്ങോട് കൂടിയിട്ട് തന്നെ നമ്മൾ ടൈൽ വെക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ ചൂട് സമയത്തൊക്കെ ഈ ടൈലിൽ ചൂടൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് അടച്ചു കിടക്കുന്ന മുറികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൂടുതലും സംഭവിച്ചത് കണ്ടുവരുന്നത് ഫസ്റ്റ് ഫ്ലോറുകളിലാണ്. കാരണം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറൊക്കെ യൂസ് ചെയ്യും, ഫസ്റ്റ് ഫ്ലോർ അധികം യൂസ് ചെയ്യില്ല. അങ്ങനെ അടച്ചിട്ട റൂമുകളിലൊക്കെയാണ് ഇങ്ങനെ കൂടുതൽ സംഭവിക്കുന്നത്. ചൂട് കാലത്ത് ചൂട് കാരണം ടൈലുകൾ വികസിക്കുകയും പിന്നീട് അതിനിടയിൽ സ്പേസിംഗ് ഇല്ലെങ്കിൽ ഇവ വികസിച്ച് കൂട്ടുമുട്ടുകയും പിന്നെ ഇതിന് വികസിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് മുകളിലോട്ട് ഉയർന്നു വരികയും പിന്നീട് ഇത് പൊട്ടിത്തെറിക്കും, ഒരു ഉഗ്ര ശബ്ദത്തോട് കൂടിയിട്ട് ഇത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുകയാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ ടൈലിന്റെ പണിയൊക്കെ നടത്തുമ്പോൾ നല്ല സ്പേസേഴ്സും ഒക്കെ ഉപയോഗിച്ചിട്ട് വ്യക്തമായ സ്പേസിങ്, രണ്ട് ടൈലുകൾക്കിടയിൽ വ്യക്തമായ സ്പേസിങ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തിട്ടൊക്കെ നമ്മൾ പണി നടത്തുകയാണെങ്കിൽ ഇത് വികസിക്കുമ്പോഴും അതുപോലെ തന്നെ ചുങ്ങുമ്പോഴും ഒക്കെ അതിന്റെ സ്പേസിങ് അകലങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പാലിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസും കുറവാണ്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത്, ഈ ടൈൽ വെക്കുന്ന സമയത്ത് നമ്മൾ നന്നായി ഫില്ല് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അതിനുള്ളിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ആയിട്ട് അവിടെ എയറൊക്കെ തങ്ങി നിൽക്കും. ഈ എയറും ഇവിടെ ഈ അന്തരീക്ഷം ഇല്ലെങ്കിൽ ഈ റൂമൊക്കെ ചൂടാവുന്ന ഫലമായിട്ട് ഈ എയർ അത് പുറത്തോട്ട് കടക്കാൻ നോക്കും. ഈ പുറത്തോട്ട് കടക്കുമ്പോഴും ഈ ബ്ലാസ്റ്റിംഗ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ടൈലൊക്കെ വെക്കുമ്പോൾ നമ്മുടെ അതിന്റെ ബാക്ക് സൈഡും അതുപോലെ തന്നെ ഫ്ലോറും നന്നായി ഫില്ലൊക്കെ ചെയ്ത് വലിയ വോയിഡ്സുകളും ഗ്യാപ്പുകളും ഒന്നും ഇല്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെയുള്ളത് മെറ്റീരിയലിന്റെ പോരായ്മയാണ്. നമ്മൾ വളരെ വില കുറഞ്ഞ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് പണിയെടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നിങ്ങൾ എത്രയും വില കൂടിയ മെറ്റീരിയൽ ഉപയോഗിച്ച് പണിയെടുപ്പിച്ചാലും തന്നെ ഈ സ്കില്ലഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ലേബേഴ്സ് അല്ല നിങ്ങളുടെ വീട് പണിയുന്നതെങ്കിൽ അല്ലെങ്കിൽ tiles വെക്കുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉപയോഗിക്കാത്ത മുറികളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് പോയിട്ട് വിൻഡോയും ഡോറൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലെ എയറും അല്ലെങ്കിൽ ചൂടായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ഒന്ന് റിലീസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ അവിടേക്ക് ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാനൊക്കെ വേണ്ടി സാധിക്കും. പിന്നെ ഇങ്ങനെ വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റൂഫൊക്കെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ചില കെമിക്കൽസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഈ കെമിക്കൽസിലുള്ള ചില പദാർത്ഥങ്ങൾ നമ്മൾ ടൈലൊക്കെ ഒട്ടിക്കുമ്പോൾ നമ്മൾ ചില അതിന് മുകളിൽ കുറച്ച് കുമ്മായം, അതായത് കുറച്ച് സിമെന്റ് മിക്സ് ഇതൊക്കെ തേച്ച് പിന്നെ അതിന്റെ മുകളിൽ ഗ്രൗട്ടൊക്കെ തേച്ചിട്ടൊക്കെയാണ് നമ്മൾ ഒട്ടിക്കുക. അപ്പോൾ അതുമായി പ്രവർത്തിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ വരികയും അത് ടൈലിനെ എഫക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലത്തെയുള്ള ചില ബ്ലാസ്റ്റിങ്ങുകളൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇത് അടർന്നു വരാനും ഉയർന്നു പൊന്തുവാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫ്ലോറിന്റെ ടൈൽ പണികളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ കുറെ പണമൊക്കെ ചെലവാക്കിയിട്ട് ഇത് പൊട്ടിത്തെറിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തേക്ക് ബാധിക്കുകയും നിങ്ങളുടെ പണത്തെ ബാധിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയറിനൊക്കെ ബാധിക്കുന്ന അവസ്ഥയൊക്കെ വരും. പിന്നീട് അത് വീണ്ടും നമ്മൾ റീവർക്ക് ചെയ്യുമ്പോൾ ഏച്ചു കൂട്ടിയാൽ മുഴച്ചിരിക്കുന്നൊക്കെ പറഞ്ഞ മാതിരത്തെ അവസ്ഥയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ആ ടൈല് നിങ്ങൾക്ക് കിട്ടണം എന്നില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ വന്നു വരും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ആദ്യം മുതൽ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമന്റായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.